വിഴിഞ്ഞം തുറമുഖത്ത് ട്രയൽ റണ്ണിൻ്റെ ഭാഗമായിട്ട് ആദ്യത്തെ ചരക്കപ്പലെത്തി മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും മറ്റുള്ളവരും ചേർന്ന് സ്വീകരിച്ചു, ആനയിച്ചു. മികച്ച പരിപാടിയായിരുന്നു, കഴിഞ്ഞു. ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിനെ കുറിച്ചുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനപ്പെട്ട ചർച്ച എന്ന് വെച്ചാൽ ഇത് ആരുടെ കുഞ്ഞാണെന്ന് പറഞ്ഞാണ്. കല്ലിട്ടു കല്ലിട്ടു എന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടിയുടെ ആൾക്കാർ എന്തായാലും കൂട്ടത്തിൽ ഓടുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ചർച്ചകളിലൊന്ന് അതല്ല. ചർച്ചകളൊന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൂജയുടെ ചിത്രമാണ്. വിഴിഞ്ഞം തുറമുഖത്ത് ട്രയൽ റണ്ണിൻ്റെ ഭാഗമായിട്ട് പൂജ നടത്തിയെന്ന് പറഞ്ഞുള്ള പ്രചാരണം ശക്തമായിട്ട് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിൽ ഈ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് അനുകൂല സൈബർ സ്പേസിലുള്ളവരാണെന്ന് ആരാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പ്രധാനമായിട്ടും ഇങ്ങനൊരു പൂജ നടത്തി എന്നുള്ള ചർച്ച കൊണ്ടുവരാനുള്ള പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ ആഴ്ചകളിൽ KPCC അധ്യക്ഷൻ്റെ വീട്ടിൽ നിന്നും ഓഫീസിൽ നിന്നും കൂടോത്രം നടത്തിയെന്ന വാർത്ത പുറത്തു വന്നതാണ്. സാധാരണ ഒരു പൂജ നടത്തുന്ന അത്ര വലിയ അപരാധമൊന്നുമല്ല, ഒരു പൂജ നടത്തുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ആ കൂടോത്രത്തെയും ഈ പൂജയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു കളി ചിലർ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഫാക്ട് ചെക്ക് നടത്തേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. ആ ഫാക്ട് ചെക്ക് മനോരമ ഓൺലൈൻ തന്നെ, മലയാള മനോരമയുടെ ഓൺലൈനായിട്ടുള്ള മനോരമ ഓൺലൈൻ തന്നെ നടത്തിയിട്ടുണ്ടെന്നുള്ള ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അങ്ങനെ ഒരു പൂജ അവിടെ നടന്നിട്ടില്ലെന്ന് വ്യക്തമായിട്ട് മനോരമ ഓൺലൈൻ തന്നെ പറയുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടോത്രത്തെ മറയ്ക്കാൻ വേണ്ടി ഒരു സൈബർ കളിക്കിറങ്ങിയ കനോഗുരുവിൻ്റെ ടീമിന് മനോരമ തന്നെ ഒരു പണി കൊടുത്തു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ആ വാർത്ത ഇങ്ങനെയാണ്, ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: വിഴിഞ്ഞം ട്രയൽ റണ്ണിന് മുന്നോടിയായി തുറമുഖത്ത് പൂജയോ, വാസ്തവമറിയാൻ ഫാക്ട് ചെക്ക് എന്ന് പറഞ്ഞാണ് മനോരമ ഓൺലൈനകത്ത് വാർത്തയുള്ളത്. റിൻസി ജെറോം കുരിശിങ്കൽ എന്ന മാധ്യമപ്രവർത്തകയാണ് വാർത്ത ചെയ്തിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ മദർഷിപ്പിന്റെ ട്രയൽ റണ്ണും ഉദ്ഘാടനവും സംസ്ഥാനത്തിന്റെ വികസന കാഴ്ചകളിലേക്ക് വിരൽ ചൂണ്ടുമ്പോൾ തുറമുഖത്തിനെതിരെയുള്ള പ്രചാരണങ്ങൾക്കും കുറവില്ല. മദർഷിപ്പിന്റെ ട്രയൽ റൺ ഉദ്ഘാടന വേളയിൽ വിഴിഞ്ഞം പോർട്ടിനുള്ളിൽ ഹൈന്ദവ ആചാരപ്രകാരം പൂജാകർമ്മങ്ങൾ നടത്തുന്ന തരത്തിൽ ഒരു ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇതിൻ്റെ വ്യാപകമായ പ്രചാരണം നടക്കുന്നുണ്ട്. ഇതിൻ്റെ വാസ്തവം അറിയാം എന്നാണ് വാർത്ത. അന്വേഷണ പ്രകാരം ആർക്കെങ്കിലും ആവലാതി ഉണ്ടെങ്കിൽ ക്യൂ പാലിക്കുക, വിഴിഞ്ഞം പോർട്ടിനുള്ളിൽ നടന്ന പൂജാ ചടങ്ങുകൾ എന്ന കുറിപ്പിനൊപ്പമാണ് ഈ പോസ്റ്റ് പ്രചരിക്കുന്നത്. ഇത് വസ്തുത പരിശോധനയ്ക്ക് ലഭിച്ച സമയത്തും ഇങ്ങനത്തെ ഒരു ടാഗ് ലൈൻ ഉണ്ടായിരുന്നു. വിഴിഞ്ഞത്തെ ഉദ്ഘാടന ചടങ്ങുകളോടനുബന്ധിച്ച് പോർട്ടിനുള്ളിൽ ഇത്തരത്തിലൊരു പൂജ നടന്നതായി വാർത്താ മാധ്യമങ്ങളിൽ എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തലസ്ഥാനത്തെ മനോരമയുടെ ഫോട്ടോഗ്രാഫർമാരുമായും റിപ്പോർട്ടർമാരുമായും സംസാരിച്ചപ്പോൾ ഇത്തരത്തിലൊരു പൂജാകർമ്മങ്ങൾ വിഴിഞ്ഞത്തെ ഉദ്ഘാടന ചടങ്ങുകളോടനുബന്ധിച്ച് പോർട്ടിനുള്ളിൽ നടന്നിട്ടില്ലെന്ന വിവരമാണ് ലഭിച്ചത്. എന്നാൽ അവർ നൽകിയ വിവരമനുസരിച്ച് ആഴിമല ശിവക്ഷേത്രത്തിൽ മദർഷിപ്പിനെ വരവേൽക്കുന്നതിന് പൂക്കളും പൂജാദ്രവ്യങ്ങളും കടലിലെറിഞ്ഞ് സ്വീകരിക്കുന്ന ചടങ്ങ് നടന്നിരുന്നു. ഇതിന് പോർട്ടുമായോ സർക്കാരിൻ്റെ ഉദ്ഘാടന ചടങ്ങുമായോ യാതൊരു ബന്ധവുമില്ല. പൂക്കളെറിഞ്ഞും ആരതി ഉഴിഞ്ഞുമാണ് ക്ഷേത്രം ഭാരവാഹികൾ മദർഷിപ്പിന് സ്വീകരണം ഒരുക്കിയത്. ആഴിമലയിൽ നടന്ന ചടങ്ങിൻ്റെ ഒരു വീഡിയോയും ഞങ്ങൾക്ക് ലഭിച്ചു എന്ന് പറഞ്ഞ ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. ആഴിമല പരിപാടി നടന്നിരുന്നു, അത് നമുക്കും അതിനെക്കുറിച്ചുള്ള വിവരം കിട്ടിയതാണ്.
പിന്നെ പ്രചരിക്കുന്ന ചിത്രം fakeimagedetector.com എന്ന വെബ്സൈറ്റിൽ പരിശോധിച്ചപ്പോൾ ചിത്രം computer generated or modified image എന്ന വിവരമാണ് ലഭിച്ചത്. ലഭ്യമായ വിവരങ്ങളിൽ നിന്ന് വിഴിഞ്ഞത്ത് ഉദ്ഘാടന ചടങ്ങുകളോടനുബന്ധിച്ച് പോർട്ടിനുള്ളിൽ പൂജ നടന്നു എന്ന തരത്തിലുള്ള പ്രചാരണം വ്യാജമാണ്. ചിത്രം എഡിറ്റ് ചെയ്തതാണ്. ഇതാണ് വാസ്തവം. വിഴിഞ്ഞത്തെ ഉദ്ഘാടന ചടങ്ങുകളോടനുബന്ധിച്ച് പോർട്ടിനുള്ളിൽ പൂജ നടന്നുവെന്ന അവകാശവാദത്തോടെയുള്ള പ്രചാരണം വ്യാജമാണ്. ഈ പ്രചാരണം ഇപ്പോൾ നടക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ വ്യക്തമായ അവകാശി ഇടതുപക്ഷമാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെയും ഈ സർക്കാരിൻ്റെ നിശ്ചയദാർഢ്യം ഒന്നും ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ പരിപാടി, ഈ പദ്ധതി ഇപ്പോഴെങ്കിലും പൂർത്തിയായത്. അല്ലായിരുന്നെങ്കിൽ ഇത് നീണ്ടു നീണ്ടു പോയേനെ. കഴിഞ്ഞ വർഷങ്ങളിൽ വിഴിഞ്ഞം തുറമുഖ വിരുദ്ധ സമരം എന്ന പേരിൽ അവിടെ നടന്ന കാര്യത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. ആ സമയത്ത് സംസ്ഥാന സർക്കാർ എടുത്ത നിലപാട് വളരെ മികച്ചതായിരുന്നു. ആ നിലപാടിൻ്റെ ഇപ്പോഴത്തെ ബാക്കി പത്രമാണ് ഇപ്പോഴെങ്കിലും ഈ പദ്ധതി പൂർത്തിയാകുന്നത്. വേറെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. കോവിഡ് ഉണ്ടായിരുന്നു, ഓഖി ഉണ്ടായിരുന്നു, പ്രളയം ഉണ്ടായിരുന്നു, പിന്നെ അതിൻ്റെ വസ്തുക്കൾ എന്ന് വെച്ചാൽ കല്ല് കിട്ടാനുള്ള ലഭ്യത കുറവുണ്ടായിരുന്നു. അതിനെല്ലാം അതിജീവിച്ചാണ് ഇപ്പോൾ പദ്ധതി ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. അത് സംസ്ഥാന സർക്കാരിന് ഒരു മികച്ച പൊൻതൂവൽ കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ ആ പദ്ധതിയെ ഇകഴ്ത്തി കാണിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ആഴ്ചകളിൽ KPCC അധ്യക്ഷൻ്റെ വീട്ടിനകത്തുനിന്നും പിന്നെ KPCC committee ഓഫീസിനകത്തുള്ള കൂടോത്രം കിട്ടി, കൂടോത്രം നടന്നു എന്നതിന് തെളിവ് കിട്ടിയതിനെക്കുറിച്ചും അത് വലിയ ചർച്ചയായതും അതിന് ജാള്യത മറയ്ക്കാനും കൂടിയാണ് ഈ ശ്രമം ഇപ്പോൾ കോൺഗ്രസ് അനുകൂല സൈബർ സ്പേസിൽ വ്യാപകമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും അത് മനോരമ ഓൺലൈൻ തന്നെ പൊളിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മനോരമ ഓൺലൈൻ പൊളിച്ചതിനെ കുറിച്ചുള്ള വാർത്ത നമ്മൾ കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. എന്തൊക്കെയായാലും അങ്ങനൊരു പൂജ അവിടെ നടന്നിട്ടില്ല. എന്തൊക്കെയായാലും ഇകഴ്ത്തി കാണിക്കാനുള്ള ശ്രമങ്ങൾ തുടർച്ച നടക്കുന്നുണ്ട്. അത് പൊളിച്ച് വീണുകൊണ്ടിരിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖം എന്തായാലും ആരാണ് കൊണ്ടുവന്നത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അതിനെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾ പോലും ആവശ്യമില്ല. എന്തൊക്കെയായാലും ഒരു വ്യാജ പ്രചാരണം കൂടി പൊളിഞ്ഞു വീണിരിക്കുകയാണ്.